നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ തുഞ്ചൻ പറമ്പിൽ വിദ്യാരംഭം കലോത്സവം ഒക്ടോബർ 5 മുതൽ 13 വരെ തീയതികളിലായി നടക്കും. 5-ന് വൈകിട്ട് എം.ടി. വാസുദേവൻ നായരുടെ അധ്യക്ഷതയിൽ ചലച്ചിത്ര സംവിധായകൻ രോഹിത് എം.ജി. കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സോപാന സംഗീതം, ഭരതനാട്യം, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറും.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
ഈ വർഷത്തെ തുഞ്ചൻ വിദ്യാരംഭ കലോത്സവം 5 മുതൽ 13 വരെ തീയതികളിൽ നടക്കും.
കവികളുടെ വിദ്യാരംഭം ഇതുപോലെ തന്നെ കുട്ടികളെ എഴുത്തിനിരുത്തുന്നൊരു ഒരു സ്ഥലമാണിത്. കുട്ടികളെ എഴുത്തിനിരുത്തുന്ന സ്ഥലത്ത് കവിത എഴുതുന്നവർ സ്വന്തം കവിത ആലപിച്ചുകൊണ്ട് ഒരു എഴുത്തിനിരുത്ത്, നമ്മൾ മുതിർന്നവരിവിടെ തറയിൽ എഴുതുന്നുണ്ടല്ലോ, മണലിൽ എഴുതുന്നത് പോലെ അവരവരുടെ കവിത അവതരിപ്പിച്ചുകൊണ്ട് ഒരു വിദ്യാരംഭം, അവരുടേതായിട്ടുള്ളൊരു വിദ്യാരംഭം നടത്തുക. രാവിലെ മുതൽ ഇങ്ങനെ തുടങ്ങും. മണമ്പൂരാണ് മിക്കവാറും ആദ്യം ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം ഒരു 60-70 കവികളൊക്കെ ആയിട്ടുണ്ട്. 100 കവികൾ വരെ എത്തിയിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. അത് അവരിവിടെ വന്നിട്ട് കവിത ഈ നേരത്തെ പറഞ്ഞ ആലങ്കോടും മണമ്പൂരും ഒക്കെ അടക്കമുള്ളവർ ഒരു തുക കൂടി സംഭാവന ചെയ്ത് 5000 രൂപ എന്നുള്ളത്, കാരണം 1000 രൂപ ഇപ്പോൾ തീരെ കുറഞ്ഞതായതുകൊണ്ട് 5000 രൂപ എന്നുള്ളൊരു പ്രൈസ് മണി കൊടുത്തുകൊണ്ടാണ് അത് നടത്തുന്നത്. പ്രധാന ലക്ഷ്യം ഭാഷ, തുഞ്ചൻപറമ്പായതുകൊണ്ട് കുട്ടികളുടെ ബേസിക് ഭാഷ, അക്ഷരം, വാക്യഘടനയൊക്കെ ശരിയാവണം എന്നുള്ള ഒരു ഇതോടുകൂടി കുഞ്ഞുണ്ണി മാഷ്.
വൈകുന്നേരം 5 മണി മുതൽ അത് കലാപരിപാടി അവതരിപ്പിച്ച് കഴിയണ വരെ ഏകദേശം ഒരു 9 മണി വരെ ഉള്ള പരിപാടികളാണ്. അതിൽ വിവിധ തരത്തിലുള്ള ഡാൻസുകൾ, ഭരതനാട്യം, തിരുവാതിരക്കളി, അങ്ങനെ വൈബി എന്ന പരിപാടി ഈ പരിപാടിയിൽ വ്യക്തമായി നിങ്ങൾക്ക് തരണ പരിപാടികൾ അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ ഇതിൽ തന്നെ ഉണ്ട്.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇപ്രാവശ്യം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അതിലെ മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരട്ടയുടെ സംവിധായകൻ രോഹിത് എം.ജി. കൃഷ്ണനാണ് ഇത്തവണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
പരമാവധി 6-ന് കാവ്യകേളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നൃത്താർപ്പണം, ആത്മഗാനം എന്നിവയും 7-ന് കൈകൊട്ടിക്കളി, മോഹിനിയാട്ടം, നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും 8-ന് ഭരതനാട്യം, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവയും അരങ്ങേറും. 9-ന് നൃത്തപരിപാടികൾക്കു പുറമെ നങ്ങ്യാർകൂത്ത്, 10-ന് ഭരതസമർപ്പണം, നൃത്തശില്പം എന്നിവയും 11-ന് നൃത്തോപാസന, സംഗീത കച്ചേരി, മധുരിക്കും ഓർമ്മകളെ എന്നിവയും ഉണ്ടാകും. മഹാനവമി നാളായ 12-ന് കഥാപ്രസംഗം, സംഗീതാർച്ചന, തിരുവാതിരക്കളി, നൃത്തങ്ങൾ എന്നിവ അരങ്ങേറും. വിജയദശമി നാളിൽ വിദ്യാരംഭത്തിന് പുറമെ കവികളുടെ വിദ്യാരംഭവും വിവിധ നൃത്ത പരിപാടികളും ഉണ്ടാവും. വിജയദശമി ദിവസം പുലർച്ചെ 5 മുതൽ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലും എഴുത്തുകാരും പാരമ്പര്യ എഴുത്താശാന്മാരും എഴുത്തിനിരുത്തും. 40-ലേറെ എഴുത്തുകാർ വിദ്യാരംഭം കുറിച്ചു നൽകും. അക്ഷരശുദ്ധി മത്സരം 6-ന് നടത്തും. വിദ്യാരംഭത്തിന് മുൻകൂർ ബുക്കിംഗില്ലെന്ന് ട്രസ്റ്റ് ഭാരവാഹികളായ P Krishnankutty, advocate M Vikramakumar, doctor K Sreekumar, T P Subramanian എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Vettam news, Tirur.